Kasaragod കാറഡുക്ക സഹകരണ സൊസൈറ്റി തട്ടിപ്പിൽ കേസെടുത്ത് ആഴ്ചകൾ കഴിഞ്ഞിട്ടും മുഖ്യപ്രതിയെ പിടികൂടാനാകാതെ അന്വേഷണ സംഘം. പ്രതികൾക്കായി വിവിധ സംസ്ഥാനങ്ങളിൽ വ്യാപകമായ തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. അതേസമയം സൊസൈറ്റിയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ സ്വർണം വിവിധ ബാങ്കുകളിൽ നിന്നും കണ്ടെടുത്തു.
കാറഡുക്ക അഗ്രികൾച്ചറലിസ്റ്റ് സൊസൈറ്റിയിൽ നാല് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. സൊസൈറ്റിയുടെ സെക്രട്ടറിയും സി പി എം നേതാവുമായിട്ടുള്ള കെ രതീശനാണ് ഇത്തരത്തിൽ പണവുമായി കടന്നു കളഞ്ഞത്. ഈ സംഭവം പുറത്തായതിന് പിന്നാലെ രതീഷിനും സുഹൃത്തും ഒളിവിൽ പോവുകയായിരുന്നു. ഇവർക്ക് വേണ്ടി വിവിധ സംസ്ഥാനങ്ങളിൽ അന്വേഷണ സംഘം വ്യാപകമായ തെരച്ചിൽ നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താനായില്ല. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് രതീശൻ കടത്തിക്കൊണ്ടുപോയ സ്വർണം വിവിധ ബാങ്കുകളിൽ പണയം വെക്കുകയാണ് ഇവർ ചെയ്തതെന്ന് മനസ്സിലാക്കി. പിന്നീട് വിവിധ ബാങ്കുകളിൽ നിന്ന് ഈ സ്വർണം പോലീസ് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രധാനമായും അന്വേഷണ സംഘത്തെ വലയ്ക്കുന്നത് ഇവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്തുന്നതിലുള്ള ബുദ്ധിമുട്ടാണ്. ഈ ഒളിത്താവളങ്ങൾ ഒരുക്കുന്നത് ആര് എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം പ്രധാനമായും ആരായുന്നത്. ഏതൊക്കെയായാലും എത്രയും വേഗം ഈ പ്രതികളെ കണ്ടെത്താനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘമുള്ളത്. ഈ കേസ് അന്വേഷിക്കുന്നത് ജില്ലാ ക്രൈംബ്രാഞ്ച് മേധാവിയായിട്ടുള്ള ഷിബു പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ്. ഈ എട്ടംഗ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഈ ഒളിത്താവളങ്ങൾ കണ്ടെത്തിയാൽ, ഈ രതീഷിനെ കണ്ടെത്തിയാൽ ഈ കേസിൽ നിർണായകമായ നീക്കമുണ്ടാകുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്.